നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. A D G P M R Ajith കുമാറിനെതിരെ P V Anvar M L A ഉയർത്തിയ വിവാദത്തിൽ കരുതലോടെ നീങ്ങാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തീരുമാനം. പാർട്ടിയും ഇടതുമുന്നണിയും എം ആർ അജിത് കുമാറിനെതിരെ നടപടിയെടുക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെടുമ്പോഴും എ ഡി ജി പിയെ സംശയത്തിന്റെ ആനുകൂല്യം നൽകി സംരക്ഷിക്കുകയാണ് പിണറായി വിജയൻ. അതിനൊരു കാരണമുണ്ട്. A D G P M R Ajith കുമാറിനെയും P ശശിയെയും ആരോപിക്കുന്നതിലൂടെ പി വി അൻവർ ലക്ഷ്യമിടുന്നത് തന്നെയാണെന്ന് പിണറായി വിജയന് കൃത്യമായി അറിയാം. തനിക്കെതിരെ പാർട്ടിയിലുള്ള എതിർ ഗ്രൂപ്പിന്റെ ഒരു ചാവേറാണ് പി വി അൻവർ എന്ന് കൃത്യമായി പിണറായി വിശ്വസിക്കുകയും ചെയ്യുന്നു. തന്നെ നന്നാക്കാനാണ് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനാണ് താനിങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നാണ് പി വി അൻവർ കഴിഞ്ഞ ദിവസം വിശദീകരിച്ചത്. പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും സമ്മർദ്ദത്തിലാക്കി ഏത് തരത്തിലാണ് പിണറായിയുടെ പ്രതിച്ഛായ പി വി അൻവർ വർദ്ധിപ്പിക്കുന്നത് എന്ന് പിണറായിയോടൊപ്പമുള്ളവർ ചോദിക്കുന്നു. ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കളങ്കിതമാണ് എന്ന ആരോപണമാണ് ആദ്യം പി വി അൻവർ ഉയർത്തിയത്. പി ശശിക്കെതിരെ അതിരൂക്ഷമായ ആക്രമണം നടത്തി. അതുമാത്രവുമല്ല, പി ശശിക്കെതിരെയും എം ആർ അജിത് കുമാറിനെതിരെയും അടുത്തടുത്ത ദിവസങ്ങളിൽ വലിയ വാർത്തകളും ആരോപണങ്ങളും പി വി അൻവർ നടത്തി. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പി വി അൻവർ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ചെകിട്ടത്തേറ്റ അടിയായിരുന്നു. അതായത് മുഖ്യമന്ത്രിയോട് താൻ പരാതി പറഞ്ഞാൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും താൻ എഴുതി കൊടുത്താൽ ആ കടലാസ് കെട്ടെല്ലാം എത്തുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പി ശശിയുടെ പക്കലാണ്. അത് പി ശശി എടുത്ത് ചുരുട്ടിക്കൂട്ടി ചവറ്റുകൊട്ടയിലിടും. അപ്പോൾ മുഖ്യമന്ത്രിക്ക് ഒരു ഒരു പരാതി നൽകിയിട്ട് എന്താണ് പ്രയോജനം? അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെ വെറും റബ്ബർ സ്റ്റാമ്പാക്കി ചിത്രീകരിക്കുകയായിരുന്നു പി വി അൻവർ ചെയ്തത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു നടപടിയും എടുക്കാൻ കഴിവില്ലാത്ത ആളാണ്. മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നത് പി ശശിയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തുന്ന ഓരോ പേപ്പറുകളും ചെന്നെത്തുന്നത് പി ശശിയുടെ മേശയുടെ മുൻപിലാണ്. അതുകൊണ്ട് തന്നെ പി ശശിക്ക് പി ശശി ഒരു കാര്യത്തിലും നടപടിയെടുക്കില്ല, പിണറായിക്ക് പരാതി കൊടുത്തിട്ട് കാര്യമില്ല. ഇതാണ് പി വി അൻവർ പറഞ്ഞു വെച്ചതിന്റെ രക്തചുരുക്കം. എന്നാൽ പി ശശിയിലൂടെയും എം ആർ അജിത് കുമാറിലൂടെയും പി വി അൻവർ ലക്ഷ്യമിടുന്നത് പിണറായിയെ തന്നെ എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. കാരണം ഇതിൽ ഇതിൽ പി വി അൻവറിന് പിന്നിൽ വലിയൊരു ടീമുണ്ട്, വലിയൊരു സംഘമുണ്ട്. ഈ സംഘത്തിന്റെ പിൻബലത്തിലാണ് പി വി അൻവർ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഒരു സി പി എമ്മിന്റെ സഹയാത്രികനായ ഒരു എം എൽ എ, ആ സി പി എമ്മിന്റെ ഭരണ നേതൃത്വത്തിലെ തലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ നടത്തുന്ന അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ നടത്തുന്ന ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണം, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ നടത്തുന്ന ഈ ഗൂഢാലോചനയും ഈ കരുനീക്കവും, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തൻ പ്പെടുന്ന പോലീസിലെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ നടത്തുന്ന ഇത്തരം ആരോപണങ്ങൾ, ഇതൊക്കെ ലക്ഷ്യമിടുന്നത് ആഭ്യന്തര വകുപ്പിനെയാണ്, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് എന്നതിന് ഒരു തർക്കവുമില്ല. അപ്പോൾ ആരാണ് പി വി അൻവറിനെ ഇറക്കി കളിക്കുന്നത്? ഇതിലാണ് പിണറായിക്ക് ഇപ്പോൾ സംശയമുള്ളത്. അതുകൊണ്ട് തന്നെ പി വി അൻവറിന്റെ കേവലമുള്ള ഒരു ആരോപണത്തിൽ A D G P M R Ajith കുമാറിനെ മാറ്റി നിർത്തണ്ട എന്ന തീരുമാനം തന്നെയാണ് ഇതുവരെ പിണറായി വിജയൻ സ്വീകരിച്ചിരിക്കുന്നത്. സി പി ഐയും സി പി എമ്മിലെ ഒരു വിഭാഗവും നിരന്തരം ആവശ്യപ്പെട്ടിട്ടും എം ആർ അജിത് കുമാറിനെ കൈവിടാൻ പിണറായി വിജയൻ ഇതുവരെ തയ്യാറായില്ല എന്നത് ആ പിണറായി വിജയന്റെ ആ ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ പിണറായി വിജയന്റെ വിശ്വാസ്യതയുടെ ഭാഗമായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. എന്തുകൊണ്ടാണ് പി വി അൻവറിനെ പിണറായി വിജയൻ വിശ്വസിക്കാത്തത്? അതിന് കാരണമുണ്ട്. ഈ ആരോപണങ്ങളുടെ തുടക്കം വന്നത് അഴിമതി ആരോപണത്തിന്റെ രൂപത്തിലായിരുന്നു. അത് എം ആർ അജിത് കുമാറിനെതിരെ, സുജിത് ദാസിനെതിരെ, പി ശശിക്കെതിരെയൊക്കെയുള്ള ഒരു അഴിമതി ആരോപണത്തിന്റെ ഫലമായി. എന്നാൽ പിന്നീട് പി വി അൻവറിന്റെ ആരോപണങ്ങളുടെ നിറം മാറി, അതിന് മതത്തിന്റെ നിറം കൈവന്നു. എം ആർ അജിത് കുമാർ ഒരു ഹിന്ദു ആയതുകൊണ്ട്, എം ആർ അജിത് കുമാർ ഒരു സവർണനായതുകൊണ്ട്, അല്ലെങ്കിൽ എം ആർ അജിത് കുമാർ ഒരു ഹൈന്ദവ വിശ്വാസിയായതുകൊണ്ട് ആണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളുടെ മൂർച്ച കൂട്ടുന്നത് എന്ന വ്യാഖ്യാനങ്ങൾ പിന്നീടുണ്ടായി. ആർ എസ് എസ് നേതാക്കളോടുള്ള എം ആർ അജിത് കുമാറിന്റെ സന്ദർശനവും സൗഹൃദവും പിന്നീട് പി വി അൻവർ തന്റെ ആരോപണങ്ങളുടെ ഭാഗമാക്കി. ആർ എസ് എസുമായി എം ആർ അജിത് കുമാറിനെ കൂട്ടിമുട്ടിക്കാനുള്ള, കൂട്ടിക്കെട്ടാനുള്ള ശ്രമങ്ങൾ ഈ പി വി അൻവറിന്റെ ഭാഗത്തു നിന്ന് നിരന്തരമുണ്ടായി. അപ്പോൾ സ്വാഭാവികമായും അതിന് മറ്റൊരു നിറം കൈവന്നു. ഈ പി വി അൻവറിനെ പിന്തുണച്ചുകൊണ്ട് പിന്നാലെ എത്തിയ ആളുകളുടെ ബാക്ക്ഗ്രൗണ്ട് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കെ ടി ജലീലാണ് പ്രധാനമായും എത്തിയത്. പിന്നീട് കാരാട്ട് റസാക്ക് പിന്നാലെ എത്തി. കോൺഗ്രസിലുള്ള എം എം ഹസൻ അടക്കമുള്ള ആളുകളാണ് എം ആർ അജിത് കുമാറിനെതിരെ ആരോപണമായി പിന്നീട് നിരന്തരമായി രംഗത്ത് വന്നത്. അതുമാത്രവുമല്ല, എം ആർ അജിത് കുമാറിനെ കൂട്ടിച്ചേർത്തുകൊണ്ട് തൃശൂർ പൂരം കുളമാക്കുന്നതിനുള്ള ഗൂഢാലോചന കഥയും പി വി അൻവർ പിന്നീട് പുറത്തുവിട്ടു. ഇതിന് പിന്നിൽ വി ഡി സതീശനാണെന്ന ആരോപണവും പി വി അൻവർ തന്നെ ഉന്നയിക്കുകയും ചെയ്തു. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഒരു അഴിമതി ആരോപണത്തിലും തുടങ്ങിയ പി വി അൻവറിന്റെ ആരോപണ പരമ്പര ചെന്ന് അവസാനിച്ചത് തൃശൂർ പൂരവും അതുപോലെ എം ആർ അജിത് കുമാറും എം ആർ അജിത് കുമാറിന്റെ ഹൈന്ദവ പ്രൊഫൈലും അതുപോലെ തന്നെ ആർ എസ് എസ് ബന്ധത്തിലുമാണ് എത്തി നിൽക്കുന്നത്. അല്ലാതെ മറ്റാർക്കുമെതിരെയും താൻ ആരോപണം ഉന്നയിച്ചിട്ടില്ല, തൻ്റെ രാഷ്ട്രീയ ആരോപണങ്ങൾ താൻ അവസാനിപ്പിക്കുന്നു എന്നാണ് പിന്നീട് പി വി അൻവർ പറഞ്ഞത്. അപ്പം പി വി അൻവറിന്റെ പിന്നിലെ അജണ്ട, പി വി അൻവറിന്റെ ഈ ആരോപണങ്ങൾക്ക് പിന്നിലെ അജണ്ട അത് വളരെ കൃത്യമായി പിണറായിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കേവലം പി വി അൻവറിന്റെ ഒരു ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കേണ്ടെന്ന ഒരു തീരുമാനത്തിലേക്ക് പിണറായി വിജയൻ എത്തിയത്. അതുമാത്രവുമല്ല, എം ആർ അജിത് കുമാറിലൂടെ, പി ശശിയിലൂടെ പി വി അൻവറും പി വി അൻവറിനെ കളത്തിലിറക്കിയ ആളുകളും ലക്ഷ്യമിടുന്നത് തന്നെയാണെന്ന ബോധ്യം കൂടി പിണറായി വിജയനുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.